Hello, good morning. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്മ അവിടെ അടുക്കളയിൽ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് അടുക്കളയുടെ മേലെ പുക വരുന്നത്. ഞങ്ങൾ കൂടുതലും ഈ വിറകടുപ്പാട്ടോ യൂസ് ചെയ്യാം. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഗ്യാസിലധികം യൂസും ചെയ്യില്ല. ഗ്യാസ് അത്യാവശ്യം ചായ വയ്ക്കാനും അതുപോലെ കറി വയ്ക്കാനും മാത്രമായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പം ഇതാണ് നമ്മുടെ വീട് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് രാവിലെ തന്നെ ഇങ്ങനെ കാണാൻ. കിളികളുടെ സൗണ്ടും കണ്ടില്ലേ, കാക്ക വരുന്നു. ഡെയിലി രാവിലെ വീട്ടിൽ കാക്ക വരും കേട്ടോ. എന്താ വെച്ചാൽ അമ്മ അങ്ങനെ രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് കാക്ക ഡെയിലി വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. അപ്പം നമ്മുടെ വീട്ടിന് മേലെ ടർപ്പായിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ വീട് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മുത്തശ്ശിമാരൊക്കെ അടുത്ത് നമ്മുടെ വീട്ടിലെ അടുത്ത വീട്ടിലെ മുത്തശ്ശിമാരാട്ടോ, അവരൊക്കെ രാവിലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ സമയം നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 7 മണി കഴിഞ്ഞിട്ട്, കറക്റ്റ് സമയം പറയുകയാണെങ്കിൽ 7:06 രാവിലെ കേട്ടോ. അപ്പം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ നേരത്തെ പോകണം, അതുകൊണ്ടാണ് ഇപ്പോൾ രാവിലെ നേരത്തെ എണീച്ചിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ വീടിൻ്റെ വർക്ക് കാണിച്ചു തരാൻ വേണ്ടി വിളിച്ചേട്ടോ. അപ്പം ഇത് നമ്മളുടെ വീട് പണി തുടങ്ങുന്നതിൻ്റെ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ വെള്ളമാണ്. കാരണം നമുക്ക് ഈ തറ നനയ്ക്കാനും അതുപോലെ തന്നെ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്ക് വെള്ളമാണ്. അപ്പോൾ വെള്ളം നമ്മൾ ആദ്യം കിണറാണ് കുഴിച്ചത് കേട്ടോ വീട്ടിൽ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ തറ കെട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 4 വർഷത്തോളം ആയിട്ടുണ്ട്. 4 വർഷം കഴിഞ്ഞു. കൊറോണ സ്റ്റാർട്ടിങ്ങാണ് നമ്മൾ തറ കെട്ടിയിട്ടത്. അപ്പം ഈ തറയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ വീടിന് അടുക്കളയില്ലായിരുന്നു. അടുക്കള നമ്മൾ കെട്ടിയിട്ടില്ല. ഈ പോർഷൻ കണ്ടോ, ഈ ഭാഗത്താണ് അടുക്കള വരുന്നത്. അപ്പോൾ അതിൻ്റെ തറ നമ്മൾ നേരത്തെ വിട്ടിരിക്കുന്നത്. കാരണം ഈ ഭാഗത്ത് അടുക്കള വരുമ്പോഴത്തേക്ക് നമ്മുടെ വീട് പൊളിക്കേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ അന്ന് മുത്തശ്ശിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വീട് പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം മുത്തശ്ശി മരിച്ചിപ്പോൾ 2 വർഷമായി. ഇപ്പം വീട് പണി തുടങ്ങണം. പിന്നെ അതുപോലെ വീടൊക്കെ ഒരുപാട് ഇടിഞ്ഞ് മേൽക്കൂരയൊക്കെ പൊളിഞ്ഞൊരവസ്ഥയാട്ടോ. കാരണം ഇതിന് 60 വർഷം പഴക്കമുണ്ട് ഈ വീടിന്. കാണുന്ന ആൾക്കാർക്ക് നല്ല ഭംഗി തോന്നുമെങ്കിലും ഈ ഒരു വീടിന് എന്താ പറയുക, ഉത്തരങ്ങളും കഴുക്കൂലുകളെല്ലാം ദ്രവിച്ചു പോയിരിക്കുക കേട്ടോ. അപ്പം നമ്മളത് പകുതിയോളം ഇടിച്ച് നീക്കിയിരിക്കുക കേട്ടോ. നമ്മൾ ആ ഭാഗത്ത് അവിടെ അടുക്കളയുടെ തറ എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വരുന്നത് കേട്ടോ. ഈ ഫ്രണ്ട് എന്ന് വെച്ചാൽ അതെ, നമ്മുടെ ഉമ്മത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല പാടമാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ കട്ടല ഇവിടെ. നമ്മൾ രാവിലെ എണീക്കുന്നു, നേരെ കാണുന്നത് നമ്മളുടെ ഈ ഒരു മുഖമാണ് കേട്ടോ, ഫ്രണ്ട് ആയിട്ട് വരുന്നത്. നമ്മളെ വീട് പണി നടക്കുന്നത് നമ്മുടെ എന്താ ഹോളോ ബ്രിക്സ് ഉണ്ട് കേട്ടോ. ഹോളോ ബ്രിക്സ് അല്ല, ഇങ്ങനത്തെ ഈ സിമെൻറ്റ് കട്ട കൊണ്ടാണ്. അപ്പം ഇപ്പം എല്ലാവരും സിമെൻറ്റ് കട്ടയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് തോന്നുന്നു. കാരണം നമുക്ക് വലിയ ബഡ്ജറ്റും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ് സിമെൻറ്റ് കട്ടയൊക്കെ കേട്ടോ. ചെങ്കല്ലൊക്കെ ആകുമ്പോഴത്തേക്കും ഒരുപാട് ക്യാഷ് പോകും. അതുകൊണ്ടാണ് നമ്മളിപ്പം സിമെൻറ്റ് കട്ടയാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടായിട്ട് വരുന്നത്. ഇവിടെയാണ് സ്റ്റെപ്പ് കേട്ടോ. ഇത് പണിക്കാർക്ക് കയറാൻ വേണ്ടി തൽക്കാലം അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇങ്ങോട്ട് നോക്കിയിട്ട് വേണം ഇറങ്ങാൻ. സൂര്യൻ ഇവിടെ ഉദിക്കുന്നത് കിഴക്ക്. അപ്പം നമ്മൾ ഇങ്ങോട്ട് വേണം ഇറങ്ങാൻ. അതുകൊണ്ട് ഇവിടെയാണ് നമ്മുടെ സ്റ്റെപ്പ് വരിക കേട്ടോ. അപ്പം നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത് ഇരുമ്പ് കട്ടിൽ തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം മരങ്ങൾ വെക്കുന്ന സമയത്ത് ഒരുപാട് ചതൽ പിടിച്ച് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കംപ്ലൈൻറ്റ്. കുറച്ച് ആകുമ്പോഴത്തേക്ക് ഒരു വർഷം 2 വർഷം ആകുമ്പോഴത്തേക്ക് ആ കട്ടില കംപ്ലീറ്റ് പോകും. അപ്പോൾ നല്ല മരങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ സിമെൻറ്റ് കട്ടേ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നമ്മൾ നേരെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ഫ്രണ്ടിൽ ദേ ഇവിടെ കട്ടില. നമ്മൾ ഈ കട്ടില ആദ്യം വെച്ചത് ആ ഭാഗത്തായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു ആ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സ്പേസ് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ ചെയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇരിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് കട്ടില നമ്മൾ പ്ലാനിൽ ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ വെച്ച സമയത്ത് ആ ഭാഗത്തായി പോയി. പക്ഷേ ഞാൻ പറഞ്ഞിട്ടത് ഇങ്ങോട്ടേക്ക് മാറ്റിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ കട്ടില വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഐശ്വര്യം മറ്റേ അതിനകത്തിട്ട് കയറി നമ്മുടെ ഇതാണ് നമ്മുടെ ഹോള് വരുന്നത് കേട്ടോ. വലിയ ഹോളാണ്, അത്യാവശ്യം നല്ല രീതിക്ക് വലിപ്പമുള്ളൊരു ഹോളാണ്, കണ്ടില്ലേ. അപ്പം ഇതിന് നമ്മൾ റൂം കൊടുത്തിരിക്കുന്നത് ഹോളിൽ നിന്ന് നമുക്ക് ഇവിടെ അല്ല കേട്ടോ വാതിൽ, നമുക്ക് അവിടെ ഒരു കട്ടിങ് വരും. അത് നമ്മുടെ ബാത്റൂമാണ് കേട്ടോ. അപ്പം നമ്മൾ ഹോളിൽ റൂം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ റൂം നേരിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇപ്പം നമുക്ക് ബാത്റൂമാണ്, ഇവിടെ കട്ടിങ് വരും. ഇങ്ങനെയാണ് നമ്മുടെ ബെഡ്റൂമത്തേക്ക് കയറുക. ഇവിടെ ഇങ്ങനെ ഒരു ചുമര് ഇവിടെ വരും, ഇത് ബാത്റൂമായിട്ട് വരും. അപ്പം കണ്ടില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലേക്കുള്ള വരുന്നത്. നമ്മൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ് കയറുക. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഹോളിലിരിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ ബെഡ്റൂമിലുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഇതേവിടെ അടുക്കളയുടെ വാതിൽ വരും. അപ്പോൾ അതിൽ കുറച്ച് പണികൾ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതൊരു ബെഡ്റൂം. ആ 2 ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ നമുക്ക്. ഒരു ബെഡ്റൂമിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന വ്യൂ ആണ് കേട്ടോ. ഇങ്ങനെ മഴക്കാലത്തൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ രാവിലെ പൂമുഖത്ത് നിൽക്കുമ്പോൾ ഇതാണൊരവസ്ഥ. നല്ലൊരു ഫീലിംഗ് അല്ലേ? നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് രാവിലെ. അപ്പോൾ നമ്മൾ ഈ വീട് പണിയാൻ പ്രത്യേകിച്ച് എന്താ ലോണോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കയ്യിലുള്ളത് വെച്ച് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കെട്ടാനുള്ള പരിപാടിയിലൊക്കെ കേട്ടോ. അപ്പോൾ എങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം, പ്രാർത്ഥന സപ്പോർട്ടൊക്കെ വേണം. എന്നാൽ മാത്രമേ നമുക്ക് വീട് പെട്ടെന്ന് റെഡിയാവുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക നമുക്ക് വേണ്ടിയിട്ട് കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, ഒരാൾ വീട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരാളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് നമ്മുടെ ഒരു വീട്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥന എന്തായാലും വേണം, നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം എന്തായാലും നമുക്ക് വേണം. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ ആ ഭാഗത്താണ് നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം വീട് പണി നടക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് കംപ്ലീറ്റ് ആയിട്ട് പോകുമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ അതിന് വല്ല ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മുടെ ചെടികളൊക്കെ അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ മാനം കാണാൻ. ആ മാനം എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ ആകാശം എന്നൊക്കെ കേട്ടോ പറയാം. പാലക്കാടിൽ മാനം എന്നൊക്കെ പറയും, അതായത് നമ്മുടെ ആകാശത്തെ മാനം എന്നൊക്കെ പറയാം. നല്ല മഴക്കോളും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മോർണിംഗ് ഉള്ള അവസ്ഥ കേട്ടോ. എൻ്റെ വീട്ടിൽ മാത്രമേ ഇവിടെ ഇങ്ങനെ ഒരു പുകയുള്ളൂ. എൻ്റെ ഒരു 2-3 വീട് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ ഓടായിട്ട് വരുന്നത്. ഇതും ദേ ഈ നമ്മുടെ വീട്, പിന്നെ അപ്പുറത്തൊരു വീട്, ബാക്കിയെല്ലാം RC വീടുകളാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വർഷം 2 വർഷമൊക്കെ ആവുമായിരിക്കും മാക്സിമം ഈ വീടൊക്കെ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും. കാരണം ലോണല്ലാത്തതുകൊണ്ടാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഒരു വീടാവണം, കയറി താമസിക്കണം. കാരണം ഇപ്പം ഒരുപാട് പരിമിതികളുണ്ട് നമ്മുടെ ആ വീട്ടിനകത്ത്. റൂമുകളെല്ലാം ഇടിച്ചിട്ടിരിക്കുകയാണ്, പൊടി, മണ്ണ്, ചളി, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ വീട് റെഡിയാവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ ഡ്യൂട്ടിക്ക് നേരത്തെ പോകാനുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടോ. പിന്നെ വരും ദിവസങ്ങളിൽ ഓരോരോ പ്രോസസ്സിംഗ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്കെന്താ വെച്ചാൽ വീട് പണിയൊക്കെ നമ്മൾ ഒറ്റ വീഡിയോയ്ക്ക് ആക്കുക പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. കാരണം വീഡിയോ നമ്മൾ വർഷങ്ങളായിട്ട് എടുത്ത് വെക്കേണ്ടി വരും. തറ ഒഴിക്കണ മുതൽ വീഡിയോ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അത് ഏത് പഴയ ഫോണിലൊക്കെ നമ്മൾ ഓരോ വർഷം കൂടുമ്പോഴേക്കും ഫോൺ മാറി മാറി വരികയല്ലേ. 4 വർഷമായി ആ വീഡിയോ എടുത്ത് വെച്ചിട്ട്. ആ വീഡിയോ അവിടെ കിടപ്പുന്നുണ്ട്, നോക്കട്ടെ ഗൂഗിൾ ക്രോമിലോ എവിടെ ഞാൻ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കിയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് അയച്ചുതരാം കേട്ടോ. അപ്പം നമ്മുടെ വീട് പണി നടക്കട്ടെ. നമ്മുടെ ഗാർഡനിങ് അവിടെ നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ സ്ഥലം? ഞങ്ങൾ പാലക്കാട് ആലത്തൂരാട്ടോ. ആലത്തൂർ നമ്മുടെ ക്രസൻറ്റ് ഹോസ്പിറ്റൽ ഇതേ അവിടെ നിന്ന് ആ റോഡ് വരുന്നുണ്ടോ, ഈ റോഡ് നേരെ പോണത് കുത്തനൂർ വെങ്ങന്നൂർ റോഡാട്ടോ. ഇത് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ റോഡാണ്. ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ അവിടെയുള്ളൊരു വഴിയുണ്ട്, കുത്തനൂർ എന്നുള്ളൊരു കട്ടിങ് ഉണ്ട് കേട്ടോ അവിടെ. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പം നേരെ ഇങ്ങനെ വരിക കേട്ടോ. അതെന്താ നമ്മുടെ വീടാണ്. അപ്പം അറിയാവുന്ന ആൾക്കാരുണ്ട്, ഈ സ്ഥലം അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയണേ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ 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 ബൈ.